Renusudhi പങ്കെടുത്ത അഭിമുഖത്തിലെ ചോദ്യങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനം. മാന്യതയുടെ അതിരുകൾ ലംഘിക്കുന്ന ചോദ്യങ്ങളാണ് അവതാരക ചോദിച്ചതെന്നാണ് വിമർശനം. അഭിമുഖത്തിന് വിളിക്കുമ്പോൾ അതിഥിക്ക് മിനിമം ബഹുമാനം കൊടുക്കണമെന്നും അഭിമുഖം കണ്ടവർ പ്രതികരിച്ചു. ഒരു യൂട്യൂബ് ചാനലിലാണ് അടുത്തിടെ രേണുവിന്റെ അഭിമുഖം വന്നത്. സുധി ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എങ്കിൽ താങ്കളെ ഡിവോഴ്സ് ചെയ്യില്ലായിരുന്നു. ഭാര്യയാണെന്ന് താങ്കൾ പറയുന്നത് വിശ്വസിക്കാനല്ലേ ഞങ്ങൾക്ക് പറ്റൂ. പറയുന്നത് കള്ളമല്ലേ. സൈക്കോപാത്ത് ലെവലായോ എന്നിങ്ങനെയാണ് അവതാരകയുടെ ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾക്കെതിരെയാണ് വിമർശനമുയർന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ, സ്ത്രീ വിമോചനവാദികൾ, മഹിളാ സംഘടനകൾ ഒന്നും ഇതിനെതിരെ പറഞ്ഞു കേട്ടില്ലല്ലോ എന്നാണ് സോഷ്യൽ മീഡിയ പ്രതികരണം. സത്യത്തിൽ രേണു സുധി ഈ സമൂഹത്തോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തതായിട്ടുണ്ടോ? അങ്ങേയറ്റം വെറുപ്പും അറപ്പും തോന്നിയ ഒരു അഭിമുഖം ഈ അടുത്ത കാലത്തു കണ്ടത് ഇന്നാണ് എന്നും ചിലർ കുറിച്ചു. അഭിമുഖത്തിന്റെ കമന്റ് ബോക്സിലും രേണുവിനെ അനുകൂലിച്ചും അവതാരകയെ വിമർശിച്ചുമാണ് കമന്റുകൾ. രേണു സുധി എന്ന മിടുക്കിയായ സ്ത്രീക്കിരിക്കട്ടെ ഇന്നത്തെ സല്യൂട്ടെന്നാണ് എഴുത്തുകാരി ശാരദക്കുട്ടി പ്രതികരിച്ചത്. നെഗറ്റീവുകളുടെയും അസഭ്യങ്ങളുടെയും പരിഹാസങ്ങളുടെയും ചെളിവെള്ള കുത്തൊഴുക്കിൽ ഒലിച്ചു മരിച്ചു പോകാതെ കിട്ടിയ പിടിവള്ളികളിൽ കടിച്ചു പിടിച്ചു നിന്ന് തനിക്കനുകൂലമായ പോസിറ്റീവ് പ്രതികരണങ്ങളിലേക്ക് സമൂഹത്തെ സ്വയം എത്തിച്ചു കൊണ്ടുവരുന്ന രേണു സുധി എന്ന മിടുക്കിയായ സ്ത്രീക്കിരിക്കട്ടെ ഇന്നത്തെ സല്യൂട്ട്. ഭർത്താവില്ലാതെ അവർ കരയുന്നില്ല എന്നതായിരുന്നു മലയാളി സമൂഹത്തിന്റെ ഏറ്റവും വലിയ ചൊറിച്ചിൽ. നിങ്ങൾ സങ്കൽപ്പിക്കുന്ന തരം കലയോ സൗന്ദര്യമോ തനിക്കുണ്ടെന്നവർ അവകാശപ്പെടുന്നില്ല. ജീവിതമാണ് പ്രധാനം, പണമാണ് അതിനാവശ്യം എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. സ്ത്രീയാവുക എന്നത് വലിയ കുറ്റമാണ്. തനിച്ചായ സ്ത്രീയാവുക അതിലും വലിയ കുറ്റമാണ്. തന്റേടിയും അഭിമാനിയും ഏകാകിയുമായ സ്ത്രീയാവുക എന്നതാണ് ഏറ്റവും വലിയ കുറ്റം എന്ന അജിത് കുമാറിന്റെ വാക്കുകൾ ഓർത്തുപോകുന്നു, ശാരദക്കുട്ടി കുറിച്ചു.